പാരമ്പര്യങ്ങളിൽ നിന്നല്ലാതെ ഒറ്റയ്ക്ക് പടുത്തുയർത്തിയ വിജയത്തോടെ ചിത്തിര വിമൻസ് academy സ്ഥാപക ടിനി. ദിനം പ്രതി വളർന്നുവരുന്ന മേഖലയാണ് business രംഗം. വ്യത്യസ്തമായ ഐഡിയകൾക്കൊപ്പം ആധുനിക രീതിയിലുള്ള സംവിധാനങ്ങളുടെ സഹായവും ഓരോ ദിവസവും ഈ മേഖലയെ മത്സര രംഗമായി തീർക്കുകയാണ്. അങ്ങനെ ഉള്ള മേഖലയിൽ 11 വർഷങ്ങൾക്ക് മുൻപ് കാൽവെപ്പ് നടത്തി വളർച്ചയുടെ ഓരോ ഘട്ടങ്ങളിലൂടെ സഞ്ചരിച്ച് വിജയത്തിലേക്കെത്തിയ ഒരു വനിതാ സംരംഭകയെ ആണ് ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത്. തന്റെ 29-ാം വയസ്സിൽ വെറും രണ്ട് വിദ്യാർത്ഥികളെ പഠിപ്പിച്ചു തുടങ്ങിയ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ ഉടമയാണ് ടിനി. ഇന്ന് ഷൊർണൂർ, പട്ടാമ്പി എന്നിവിടങ്ങളിലെ ടിനിയുടെ ചിത്തിര വിമൻസ് അക്കാദമിയിൽ നിന്നും പഠിച്ചിറങ്ങി ജോലി ചെയ്യുന്നത് 1000-ത്തിലധികം പെൺകുട്ടികളാണ്. തന്റെ ബയോടെക്നോളജി MSc MLT പഠനത്തിന് ശേഷം ജോലി തിരഞ്ഞിറങ്ങിയപ്പോഴാണ് ഷൊർണൂർ സ്വദേശിനി ടിനിക്ക് ഈ ഒരു പഠന വിഷയവുമായി ബന്ധപ്പെട്ടുള്ള ജോലി സാധ്യത നമ്മുടെ നാട്ടിൽ കുറവാണ് എന്ന് മനസ്സിലാക്കാൻ സാധിച്ചത്. ആ യാഥാർത്ഥ്യ ബോധത്തിൽ നിന്നുമാണ് ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന ആശയത്തിലേക്ക് ടിനി എത്തിയത്. പട്ടാമ്പിയിൽ മെഡിക്കൽ ലാബ് കോഴ്സുകൾ പഠിപ്പിച്ചുകൊണ്ട് ചെറുതായി തുടങ്ങിയ സ്ഥാപനത്തിൽ ഇന്ന് ഇവയ്ക്ക് പുറമെ nursing assistant, pharmacy, hospital administration തുടങ്ങിയ കോഴ്സുകളും പഠിപ്പിക്കുന്നുണ്ട്. കൂടാതെ പഠിക്കാനെത്തുന്ന വിദ്യാർത്ഥികൾക്ക് 100% ജോലി സാധ്യതയും ഉറപ്പുവരുത്തുന്നുണ്ട്. ഈ 11 വർഷത്തിനിടയിൽ ഭാരത് സേവക് സമാജ് award, Mahatma Gandhi Centre for Education and Research Award, Kerala Kaumudi Streeratna പുരസ്കാരം തുടങ്ങിയ അവാർഡുകളും ഈ മാസം 14-ന് നെഹ്റു പീസ് ഫൗണ്ടേഷൻ അവാർഡ് ഭക്ഷ്യ സിവിൽ സപ്ലൈ വകുപ്പ് മന്ത്രി ജി.ആർ. അനിലിൽ നിന്നും ടിനി എന്ന വനിതാ സംരംഭക കരസ്ഥമാക്കി. ഭർത്താവ് ഡാവിൻ ജോർജും കുടുംബവുമാണ് പൂർണ്ണ പിന്തുണ നൽകി ടിനിയുടെ ഒപ്പം നിൽക്കുന്നത്.